ഒരുപാട് പ്രതിഭകളെ എല്ലാ ദിവസവും നമ്മൾ പരിചയപ്പെടാറുണ്ട്. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു കൂട്ടം പ്രതിഭകളുള്ള ഒരു കുടുംബത്തിലാണ്. നമുക്ക് അവരെ ഇന്ന് പരിചയപ്പെടാം. റിയാദിലെ സമൂഹത്തിന് പ്രത്യേകിച്ചൊന്നും പരിചയപ്പെടുത്തേണ്ടതില്ല ഷിഹാബ് ഖാ. ഷിഹാബ് ഖായെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താം. രണ്ടായിരത്തി പതിനാലില് രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് പ്രവാസി ഭാരതീയ പുരസ്കാരം നേടിയിട്ടുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ളത് റമീസയും മകൻ റമീസും മകൾ റുഫൈദയുമാണ്. മകൻ എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് നമുക്ക് വേണ്ടി ഇന്ന് വിശദീകരിച്ചു തരുന്നതാണ്. മോള് നന്നായി ഡാൻസ് കളിക്കുകയും വരയ്ക്കുകയും ചെയ്യുന്ന ഒരു കുട്ടിയാണ്. ഷിഹാബ് ഖാ, സാമൂഹിക പ്രവർത്തന രംഗത്ത് അങ്ങേപോലെ ഇത് ഇതുപോലെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ കണ്ടുമുട്ടുക വളരെ പ്രയാസമാണ്. എന്തായാലും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറഞ്ഞു പോകും. ഷിഹാബ് ഖാക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് കടന്നു വരുന്ന കുറച്ച് അനുഭവങ്ങൾ, ഒരുപാട് തീക്ഷ്ണമായതും സന്തോഷം നൽകുന്നതുമായ ഒരുപാട് അനുഭവങ്ങൾ അങ്ങേക്ക് പങ്കുവയ്ക്കുവാനുണ്ടാകും. എന്തെങ്കിലും കുറച്ച് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറയാമോ?
സാമൂഹ്യ പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് വളരെ സന്തോഷം നിറഞ്ഞ ഒരു കാര്യമാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ ലൈഫിൻ്റെ മുക്കാൽ ഭാഗവും കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് പൊതുപ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ അതിൽ അനുഭവങ്ങൾ ഒരുപാട് ഒരുപാട് ആയിരക്കണക്കിന് അനുഭവങ്ങളുണ്ട്. എല്ലാം സ്പെഷ്യലാണ്. പക്ഷെ എല്ലാം നമുക്ക് പറയാൻ കഴിയില്ല എങ്കിൽ പോലും നമ്മൾക്ക് ജസ്റ്റ് ചില മാനസികമായിട്ടുള്ള പ്രയാസം പ്രശ്നങ്ങളുള്ളവരെ നമ്മൾ സഹായിക്കുമ്പോൾ അവർ ഇന്നത്തെ കാലഘട്ടങ്ങളിൽ നമുക്ക് തിരിച്ചറിവ് വേണ്ട ഒരു മേഖലയാണ്. കാരണം ഒരു പേഷ്യൻറ്റിനെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ ഹാർട്ട് പേഷ്യൻ്റ്, കിഡ്നി പേഷ്യൻ്റ്, അല്ലെങ്കിൽ പല രീതിയിലുള്ള പേഷ്യൻ്റ്, അത് നമുക്ക് ഫിസിക്കലി നമുക്ക് വിസിബിളാണ്. പക്ഷേ ഈ അൺവിസിബിളാണ് മാനസികമായ പ്രശ്നങ്ങളുള്ള അസുഖങ്ങൾ. അപ്പം അവരെ നമുക്ക് തിരിച്ചറിയേണ്ട ഒരു ആവശ്യമാണ് ഇന്നത്തെ സമൂഹത്തിൽ വേണ്ടത്. അപ്പം അങ്ങനെയുള്ളവർ ഒരു എന്തെങ്കിലും അവരുടെ ഒരു പ്രകടന വ്യത്യാസങ്ങൾ കാണുമ്പോൾ അവരെ ആ രീതിയിൽ ഒരു രോഗം ആണ് അവസ്ഥയാണെന്ന് മനസ്സിലാക്കി അവരെ ചേർത്ത് പിടിക്കാൻ കഴിയണം എന്നുള്ളതാണ് എനിക്ക് ആദ്യമായി ഇന്നത്തെ സമൂഹത്തിന് നൽകാനുള്ള ഏറ്റവും വലിയൊരു മെസ്സേജ്. പിന്നെ അനു പിന്നെ നമ്മൾക്ക് ഇവിടെ ഞാൻ ഏകദേശം ഒരു ഒരു അയ്യായിരത്തിൽ കൂടുതൽ ഡെഡ് ബോഡി അടക്കിയിട്ടും നാട്ടിൽ കൊണ്ടുപോയിട്ടും ഒക്കെ അതിനുള്ള നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊരു വലിയ പിന്നെ ഒരുപാട് പേഷ്യൻറ്റിനെ സ്ട്രെച്ചറിലും വീൽ ചെയറിലും ആയിരക്കണക്കിന് പിന്നെ ലേബർ കേസുകൾ പരിഹരിക്കാനും അവരെ സഹായിക്കാനും അങ്ങനെ ഒട്ടനവധി ഈവൻ എക്സിക്യൂഷൻ പോലും പത്ത് പതിമൂന്ന് ആൾക്കാരുടെ തലവെട്ട് ഒഴിവാക്കാൻ വേണ്ടിയുള്ള സഹായം ചെയ്യാൻ കഴിയും, നമുക്ക് മധ്യസ്ഥ വഹിച്ച് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ, അങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി അനുഭവങ്ങൾ. നമുക്കൊരു മനുഷ്യനെ ജീവൻ രക്ഷിക്കുക എന്ന് പറയുന്നത് ഈ ലോകത്തുള്ള മനുഷ്യരെ ജീ രക്ഷിക്കുക. അപ്പോൾ ഒരാളുടെ എക്സിക്യൂഷൻ ഒഴിവാക്കാൻ നമുക്ക് കഴിയുകയാണെങ്കിൽ ലോകത്തുള്ളവരെയൊക്കെ രക്ഷിച്ചതിന് തുല്യമായുള്ള. അതുകൊണ്ടാണ് ഇവിടെ സൗദിയിലൊക്കെ നമ്മൾ ഈ ഏതെങ്കിലും ഒരാളെ എക്സിക്യൂഷന് വിധിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ അമീറന്മാരൊക്കെ എത്ര മില്യനാണെന്ന് പറഞ്ഞാലും അവർ കൊടുത്ത് അത് സഹായിക്കാൻ തയ്യാറായി വന്നിട്ടുള്ള ഒരു ചരിത്രമുണ്ട് ഇവിടെ. അപ്പോൾ അതെന്ന് പറയുന്നത് അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് നമ്മൾ സാമൂഹ്യ പ്രവർത്തനത്തിന് വളരെയധികം പ്രസക്തിയുണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇവിടെ ഒരുപാട് സംഘടനകളും സാമൂഹ്യ പ്രവർത്തകരും പ്രത്യേകിച്ച് ഗൾഫ് മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. സൗദി അറേബ്യയിൽ അതാണ് ഏറ്റവും കൂടുതൽ, പ്രത്യേകിച്ച് റിയാദ് പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് സിൻസിയറിറ്റി ഉള്ളവരാണ് എല്ലാവരും. ഒട്ടനവധി സംഘടനകളുണ്ട്. ഇവരെയൊക്കെ മഹത്തായ പ്രവർത്തനങ്ങൾ വളരെ അതുല്യമാണ്. നമ്മൾ അതാണ് നമ്മൾ കണ്ട് മറ്റു സമൂഹം തിരിച്ചറിയേണ്ടത്. എല്ലാവരെയും ഒരാവശ്യ സമയങ്ങളിൽ നമ്മൾ ചേർത്ത് പിടിക്കുന്നു. അതൊരു വലിയ സന്തോഷം തന്നെയാണ്. പിന്നെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് എല്ലാ എക്സ്പീരിയൻസുകളാണ്. പിന്നെ എനിക്കൊരു പ്രധാനപ്പെട്ടത് പറയാനുള്ളത്, ഒരു മാനസിക രോഗി ഞാൻ ഒരു ദിവസം ഞാൻ ഇവിടെ ഈ ഈ റൂമിൽ ഇതേ ബേസിൽ ഇവരപ്പോഴ റൂമിൽ ഉറങ്ങുമായിരുന്നു. എവിടെ അപ്പുറത്ത് ഞാനിവിടെ കൊണ്ടുവരുന്ന അവർക്ക് അറിയത്തില്ല. അപ്പോൾ അവർ അവിടെ ഉണ്ട്, പക്ഷേ ഇവിടെ ഞങ്ങൾ കൊണ്ടുവരുന്നു, അവർ ഉറക്കമായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഞങ്ങൾ സുബൈക്ക് മുമ്പ് ഇവരെ ഇവിടുന്ന് എയർപോർട്ടിൽ കൊണ്ടുപോകാനുള്ള ഒരു പ്രോഗ്രാമായിരുന്നു. അങ്ങനെ ഞങ്ങൾ സുബൈക്ക് ഞാനും നമ്മുടെ നസീർ ഞങ്ങൾ കുറച്ച് ടീമുകളൊക്കെ വന്ന് ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകുന്ന സമയത്ത്, ഞങ്ങൾ വണ്ടിയിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഈ അമീർ ബന്ദർ റോഡ് കഴിഞ്ഞിട്ട് നമ്മൾ ജാബർ റോഡിൽ കൂടെ പോകുന്ന സമയത്ത് ഇവൻ വണ്ടി തുറന്നിട്ട് വണ്ടിയിൽ നിന്ന് ചാടി. അപ്പം ഞാൻ ഈ ഒരു സൈഡിൽ ഇരിക്കുമായിരുന്നു. ഇപ്പം ഈ വണ്ടിയിൽ നിന്ന് ചാടുമ്പം ഇവൻ ചാടി. അപ്പം ഞാൻ ഡോറ് തുറന്നു പോയി, ഇവനെ ഞാൻ കയ്യിലിങ്ങനെ പിടിച്ചേക്കുക. അപ്പം വിട്ട് കഴിഞ്ഞാൽ അവൻ പുറത്തു പോകും. അപ്പോൾ പുറത്ത് പോ വണ്ടി നല്ല സ്പീഡ്. അപ്പോഴത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി നമ്മൾ സ്റ്റോപ്പ് ചെയ്ത്, പക്ഷേ അവനെ പെട്ടെന്ന് വണ്ടി നിർത്തിയത് അവൻ ഇറങ്ങി ഓടിക്കളഞ്ഞു. അപ്പോൾ അവനെ പുറകെ ഓടി. അപ്പോൾ ഞങ്ങളെ പുറകെ ഓടിയപ്പോൾ ഈ സൗദികൾ പലരും എന്തിനാണ് ഈ ഓടുന്നത്, ഒരാൾ ഓടുന്നു, അയാൾ പുറകിൽ ഞങ്ങൾ ഓടുന്നത്, അപ്പോൾ എന്താണെന്ന് അറിയില്ല, പ്രത്യേകിച്ച് വെളു രാവിലെ വെളുപ്പിലെ. അപ്പോഴ് അങ്ങനെ ഇയാളെ നമ്മൾ പിന്നെ മനസ് പറഞ്ഞ് മനസ്സിലാക്കി. അങ്ങനെ അവസാനം ഞങ്ങളൊരു പോലീസുകാരെ വണ്ടി കൈ കാണിച്ച് നിർത്തി. അവർ വന്നു, അവസാനം ഇയാളെ പിടിച്ചു. എന്നിട്ട് ഞങ്ങൾ ഇയാൾ ഓടി ഒരു ആദ്യം ഒരു ട്രെയിലറിൻ്റെ മുകളിൽ കയറി, ഓടിക്കൊണ്ടിരുന്ന ട്രെയിലർ നിർത്തി, നിർത്തിയ ട്രെയിലറിൻ്റെ മുകളിൽ ചാടി കയറി. അപ്പോൾ അത്രയും ഒരു മാനസികമായിട്ടുള്ള ഒരു പ്രയാസമുള്ള ഒരാളിനെ നമ്മൾ അന്ന് നമ്മൾ ഒരു റിസ്ക്കാണ് അതൊക്കെ. അപ്പോൾ അതൊരു വലിയ നമുക്ക് മറക്കാൻ കഴിയാത്ത ജസ്റ്റ് ഒരു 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 അനുഭവം ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെയുള്ള നൂറ് നൂറ് ഇപ്പം തന്നെ ഞാൻ ഈ ഇന്നലെയും ഇന്നും ഒക്കെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, അടുത്ത ദിവസങ്ങൾ, അതായത് വന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒരാൾ വന്നന്ന് വീട്ടിൽ വിളിച്ചു, പിന്നെ അന്വേഷണം വിളിച്ചിട്ടില്ല. നാൽപ്പത്തഞ്ച് ദിവസമായിട്ട് വീട്ടിൽ വിളിയില്ല. ഒരു ബോഡി ഈ ഒരു ഹോസ്പിറ്റലുണ്ട് എന്ന് പറഞ്ഞ് എനിക്കൊരു കോള് കിട്ടി പോലീസ് സ്റ്റേഷനിൽ. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ പിന്നെ അന്വേഷിച്ച ഇയാൾ ആരാണെന്ന് അറിയില്ല. പക്ഷെ അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഇയാളെ ഐഡൻറ്റിഫിക്കേഷൻ ചെയ്ത് നമ്മൾ പാസ്പോർട്ടൊക്കെ നമ്മൾ എംബസി വഴിയും പിന്നെ എയർപോർട്ടിലൊക്കെ പോയിട്ട് അതിൻ്റെ നമ്പരൊക്കെ എടുത്തിട്ട് നമ്മൾ കുടുംബം എവിടെയാണെന്ന് അന്വേഷിച്ചു. നമ്മൾ അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഈ മനുഷ്യൻ മരണപ്പെട്ടു എന്നറിയുന്നത്. അപ്പം നമ്മൾ വീട്ടിൽ അറിയിച്ചു. അപ്പോൾ ആ വീട്ടുകാർ പറയുന്നത് ഞങ്ങൾക്ക് അറിവില്ല, കമ്പനിക്കും അറിയില്ല, ഇയാൾ വന്നു, അയാൾ കാണാൻ കമ്പനിക്കാർ ഉറൂബ് ചെയ്തു, അറിയത്തില്ല, അവർ നിര അറിയാത്തത് കൊണ്ട് ജോലിക്ക് ഇത്ര ദിവസം ആരായിട്ട് അവരും ഉറൂബ് ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതേ രീതിയിൽ തന്നെയാണ് അടുത്തൊരു കേസും വന്ന് രണ്ടിൻ്റെ അന്ന് ഇതേ രീതിയിൽ മരിച്ചു. ഇതിപ്പോൾ ഞാൻ ഇന്നും ഇന്നലെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ്. അപ്പോൾ ഇതേ കണക്കുള്ള വിഷയങ്ങളാണ് നമ്മൾ എല്ലാ ദിവസവും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉറപ്പായിട്ടും ഷിഹാബ്ക്ക പറഞ്ഞത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രവാസം വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. അതിലൂടെ കടന്നു പോകുക എന്നുള്ളതും പ്രവാസികളായിരിക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അത്രയും മറ്റൊരാൾക്കും മനസ്സിലാക്കാൻ പറ്റില്ല എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും ദൈവാനുഗ്രഹത്താൽ ഒരുപാട് ഇതുപോലത്തെ ഇടപെടലുകൾ നടത്താനും
അതുപോലെ ഒരു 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 കേസ്, ഒരു നൗഷാദ് അബൂബക്കർ കാണാനില്ല എന്ന് ഒമ്പത് വർഷമായിട്ട് കാണാൻ. അപ്പം ഞാനും സലീം പള്ളിയിൽ കരുനാഗപ്പള്ളിയുള്ള, അപ്പം ഞങ്ങൾ ഇവിടുന്ന് അദ്ദേഹത്തിനെ അന്വേഷിച്ച് ഈ അടുത്ത സമയങ്ങളിൽ ഞങ്ങൾ പിന്നെ ഇവിടെ ഇവിടെയാണ് കസീമിനപ്പുറം നമ്മൾ പോയി രാത്രി അവിടെ എല്ലാ, പക്ഷെ ആ ഏരിയയിലുണ്ട് ആൾ. അപ്പം അങ്ങനെ കാണാനില്ലാത്ത ഒത്തിരി ആൾക്കാർ നമുക്ക് കണ്ടെത്തി കൊടുക്കാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള ആളുകൾക്ക് മാത്രമേ ഇതുപോലുള്ള ഇടപെടലുകൾ നടത്താൻ സാധിക്കൂ. അങ്ങയെപ്പോലുള്ളവർ ഉള്ളത് കൊണ്ട് ആശ്വാസം കിട്ടുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. എന്തായാലും ഇനിയും മുന്നോട്ടും അതുപോലത്തെ അനുഗ്രഹങ്ങൾ ഒരുപാടുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സഹധർമ്മിണി ഒന്ന് പരിചയപ്പെടാമോ?
ഞാൻ റമീസ, എൻ്റെ വീട് കായംകുളമാണ്.
ഓക്കെ. ഇതുപോലുള്ള പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ നിന്ന് ചുക്കാൻ പിടിക്കുന്നതും കുടുംബകാര്യങ്ങളൊന്നും അദ്ദേഹത്തെ പറഞ്ഞ് വിഷമിപ്പിക്കാതെയൊക്കെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് വളരെ അധികം അപ്രീസിയേഷൻ വേണ്ട ഒരു കാര്യമാണ്. എന്തായാലും സന്തോഷം. ഇതുപോലെ ഒരു പിൻബലമായിട്ടെന്നും ഷിഹാബ്ക്കാടെ കൂടെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. റമീസ് ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞു, A I Sangh.
അതെ, degree bachelor of commerce in finance കഴിഞ്ഞിട്ട് ഞാനിപ്പം എ I ഫീൽഡിലോട്ട് വന്നതാണ്.
ആ അതെ,
ഞാൻ എ ഐയുടെ ഒരു റീസെർച്ച് നടത്തിയതാണ്. ഞാൻ സത്യം പറഞ്ഞാൽ എന്താ പറയുക, ഒരു പഠനം എന്ന ലെവലിൽ ഞാനിങ്ങനെ ഓരോ ദിവസം ഞാനിങ്ങനെ യൂട്യൂബിലിങ്ങനെ ഓരോ വീഡിയോസ് കാണും. അങ്ങനെ കണ്ട് കണ്ട് ഒരു ദിവസം ഞാൻ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ച് ഒരു വീഡിയോ കണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ വിചാരിച്ച് എങ്ങനെയും അത് പബ്ലിക്കിന് മുമ്പിൽ അറിയിക്കുക, പബ്ലിക്കിന് മുമ്പിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ചൊരു ബോധം ഉണ്ടാക്കുക, അവർക്കൊരു പുതിയ കാലത്തുള്ള തലമുറയ്ക്കും പുതിയ ആൾക്കാർക്കൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ചൊരു ബോധം വരുത്തുക എന്നുള്ള ലെവലിലായിരുന്നു ഞാനൊരു വീഡിയോ ആയിട്ട് രണ്ട് വീഡിയോ ആയിട്ട് ഇറക്കി. ഒന്ന് how artificial intelligence will be in twenty thirty, അതുപോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരുപാട് സ്റ്റേജസ് ഉണ്ട്.
okay ഓക്കെ.
അപ്പം ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സത്യം പറഞ്ഞാൽ ഇപ്പം എല്ലാ ഫീൽഡിലേക്കും ഇപ്പം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പം നമ്മളിപ്പോൾ ഒരു ബിസിനസ് ഫീൽഡിലാണെങ്കിൽ അവിടെ മാനേജേഴ്സ് അല്ലെങ്കിൽ ഡയറക്ടേഴ്സ് അങ്ങനെയുള്ള ആ ഒരു ഏരിയയിലാണെങ്കിലും, അല്ലെങ്കിൽ ഒരു അഗ്രികൾച്ചർ ഫീൽഡിലാണെങ്കിലും, അഗ്രികൾച്ചർ ഫീൽഡിൽ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ റോബോട്ടിനെ കൊണ്ട് നമുക്ക് ഒരുപാട് എന്താ പറയുക, ഈ ഹ്യൂമൻസിന് ഒരു ലിമിറ്റ് ഉണ്ടെങ്കിൽ ആ ലിമിറ്റിനെ മറികടക്കാൻ റോബോട്ടിനെ കൊണ്ട് പറ്റും.
ആ ഒരുപാട് അതെ
അപ്പോൾ അതുപോലെ ഒരുപാട് ഇപ്പോൾ വേറെ എക്സാമ്പിൾ എന്ന് വെച്ചാൽ ഇപ്പോൾ ആസ്ട്രോണമി ഫീൽഡിൽ നമ്മളിപ്പം സ്പേസ് പോലത്തെ ഏരിയയിലേക്ക് ചിന്തിക്കുമ്പം അവിടെയൊക്കെ റോബോട്ട് ഈ അതിന് പറയുന്നതാണ് നാരോ ഡൊമൈൻ എ എന്ന് പറയും, അല്ലെങ്കിൽ റീസണിങ്. ഒരുപാട് എ ഐസ് ഉണ്ട്, ടെൻ സ്റ്റേജസ് ഉണ്ട്. അല്ലെങ്കിൽ ഒന്ന് rule rule based A I, context based A I, narrow domain A I, reasoning A I. Reasoning A I എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ബുദ്ധിയെക്കാട്ടി നല്ല ഒരു ഇൻ്റലിജൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന സിസ്റ്റമാണ്. അത് എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഡോക്ടർ സർജറി നടത്തുമ്പം അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വരാ വരുന്ന സ്വാഭാവികമായിരിക്കും. പക്ഷെ അതിനെ മറികടക്കാൻ ഇങ്ങനെയുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സിസ്റ്റത്തിലൂടെ അതിനെ ക്ലിയർ ചെയ്യാൻ പറ്റും എന്നതാണ് എനിക്കിവിടെ പറയാനുള്ളത്. പിന്നെ ഞാനിപ്പം ഈ പഠിച്ച കോഴ്സ് എന്ന് പറയുന്നത് പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞുള്ള കോഴ്സാണ്.
ഉം.
അപ്പം ആ കോഴ്സ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ കണ്ടന്റ് ക്രിയേഷൻ പോലത്തെ സംഭവങ്ങൾ പഠിക്കുന്നതും. അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിൽ ഇതിനകത്ത് ഒരുപാട് പഠിക്കാനുണ്ട്.
ആ
നമ്മൾ ഇൻട്രസ്റ്റോടു കൂടി പഠിക്കാനിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഒരുപാട് നേട്ടം നമുക്ക് കിട്ടാൻ പറ്റും. ഇപ്പം ഈ കണ്ടന്റ് ക്രിയേഷൻ ഫീൽഡിൽ തന്നെ നമുക്ക് ഇപ്പോൾ ഒരു ഫോട്ടോഷോപ്പിൽ അല്ലെങ്കിൽ ഫോട്ടോഷോപ്പിലൊക്കെ നമ്മൾ ചെയ്യുന്ന ഓരോ വീഡിയോസ്, സോറി ഫോട്ടോഷോപ്പിൽ ചെയ്യുന്ന ഓരോ നമ്മൾ ഫോട്ടോ ജനറേറ്റ് ചെയ്യുന്നതും അങ്ങനെയുള്ള സംഭവമൊക്കെ നമ്മൾ ഒരുപാട് സമയം എടുത്തിട്ട് ചെയ്യുന്ന ഒരുപാട് ഡ്യൂട്ടീസ് ഉണ്ട്.
ചെയ്തുകൊണ്ടിരുന്നതാണ്. അതെ
അപ്പം അതൊക്കെ നമുക്ക് ഈ എ ഐയുടെ ടൂൾസും എ ഐയുടെ സാധ്യത ഉപയോഗിച്ച് നമുക്ക് അതിൻ്റെ സമയം കുറയ്ക്കാൻ പറ്റും.
അതെ അതെ.
മനസ്സിലായില്ലേ?
ഇത് റമീസിൻ്റെ ഇപ്പോൾ പുതിയ ജ തലമുറയ്ക്ക് ഒട്ടും അപരിചിതമല്ലാത്ത ഒന്നാണെങ്കിലും നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പം ഒരു ഡോക്ടറാവുക, എൻജിനീയർ ആകുക, അതിൽ ഉപരി വലിയ വലിയ സ്വപ്നങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോയവരാണ്.
ആ, അതെ അതെ അതെ.
അപ്പോൾ ഈ എ ഐയുടെ ഓരോ സാങ്കേതിക വിദ്യയും നമുക്ക് ഇപ്പോൾ ഇതുവരെ നമുക്ക് ഒന്നും പരിചിതമല്ലായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തുവാനും അത് നമ്മളെപ്പോലെ സാധാരണക്കാരിലേക്ക് എത്തിച്ച് അത് പരിചിതമാക്കാനുമൊക്കെ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.